നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജനുവരി 14 ചൊവ്വാഴ്ചയാണ് മകരസംക്രാന്തി വരുന്നത്. രാവിലെ 8:41 സൂര്യൻ മകരം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അന്നേ ദിവസം ശ്രീമദ് ഭഗവത്ഗീത പാരായണം ചെയ്യുക നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും അകന്ന് സന്തോഷകരമായൊരു ജീവിതം കൂടി നിങ്ങൾക്ക് പ്രധാനമാകുന്നതാണ്. 5 രാശിക്കാരായ ആളുകൾക്ക് ഈ മകര സംക്രാന്തി ദിനം മുതൽ വളരെ ശ്രേഷ്ഠകരമായ പല വിധേനയുള്ള ഭാഗ്യങ്ങളും വന്നു ഭവിക്കുന്നതാണ്. അതായത് ജനുവരി 14 മുതൽ ജനുവരി 20-നിടയിലുള്ള ആ 7 ദിവസക്കാലം ലോട്ടറി ഭാഗ്യം, കർമ്മമേഖല നേട്ടം, പുതിയ വാഹനയോഗം, ഗൃഹം തുടങ്ങിയ വിധത്തിലുള്ള ഭാഗ്യങ്ങൾ, അതായത് നിങ്ങൾ ഒരുപാട് നാളായി കാത്തിരുന്ന വിധത്തിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കടാക്ഷിക്കുന്നതായിരിക്കും. തലയിലെഴുത്തുപോലും മാറുന്ന ഒരവസ്ഥ, അതായത് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദുഷ്കൃതങ്ങളായ കാര്യങ്ങളൊക്കെയും മാറി ഭാഗ്യത്തിൻ്റെ ഒരു കടന്നുവരവ്. അപ്പോൾ 7 ദിനം വളരെ ശ്രേഷ്ഠകരമായ അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് പ്രദാനം ചെയ്യാനായി പോകുന്നത്. അപ്പോൾ ആ 5 രാശിക്കാരായ ആളുകൾ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ രാശി മേടമാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് പൂർത്തീകരിക്കാൻ കാത്തിരുന്ന പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ട്. അത് ഗൃഹത്തിൻ്റേതായ കാര്യമാകാം, പണി പൂർത്തിയാകാതെ കിടക്കുന്നത്, ഒരു വാഹനം വാങ്ങണമെന്ന ആഗ്രഹമാകാം, അല്ലെങ്കിൽ വിവാഹം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ പൂർത്തീകരിക്കാതെ കിടക്കുന്ന പല വിധത്തിലുള്ള കാര്യങ്ങളും പൂർത്തീകരിക്കാനുള്ളൊരു ഭാഗ്യം ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നത്, അതായത് 7 ദിവസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്ന ആളുകൾക്കായി പറയുകയാണ്, 7 ദിവസം കൊണ്ട് പല വിധത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ തക്കവണ്ണത്തിലുള്ള ധനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയാൽ പിന്നെ എന്ത് ചെയ്യാനാണ് പാടുള്ളത്? അപ്പോൾ ഈ 7 ദിവസം വളരെ വിലപ്പെട്ട ദിനങ്ങളാണ്. കർമ്മമേഖലയിൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാവുകയും ശമ്പള വർധനവിനുള്ള ആ ഒരു സാങ്ഷൻ നിങ്ങൾക്ക് കിട്ടി. അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ ഒരുപാട് ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ശമ്പളം കിട്ടാതെ കിടക്കുന്നുണ്ട്, കുടിശ്ശികയായിട്ടോ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ വളരെ വലിയ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മളിലേക്ക് കിട്ടാൻ വേണ്ടി ഒരു സമയമുണ്ട്. ആ സമയത്തിലേക്കാണ് നിങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നത്. പരീക്ഷാ വിജയമുണ്ടാകും. അതേപോലെ തന്നെ കോടതി കേസ്, വഴക്ക് തർക്കങ്ങളൊക്കെ ആയി കിടക്കുന്ന ഭൂമി അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ എന്തെങ്കിലും കോടതി കേസുകൾ, അതൊക്കെയും നിങ്ങൾക്ക് അനുകൂലമായ വിധി വരാനുള്ളൊരു ഭാഗ്യം കൂടി ഈ 7 ദിവസം, അതായത് ജനുവരി 14 മുതൽ ജനുവരി 20 വരെയുള്ള ആ ഒരു ദിവസത്തിൻ്റെ ആ ഒരു കാലയളവിനിടയിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതായിരിക്കും. ഇടവമാണ് അടുത്ത രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് സഹായങ്ങൾ ലഭിക്കും. അതായത് വ്യക്തികളിൽ നിന്നാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ സഹായിച്ചിരുന്നു, പക്ഷേ നിങ്ങളുടെ വിഷമഘട്ടത്തിൽ അദ്ദേഹം തിരിച്ച് സഹായിച്ചില്ല. പക്ഷെ പെട്ടെന്നൊരു നിമിഷം അദ്ദേഹത്തിനൊരു കുറ്റബോധം ഉണ്ടാവുകയും അദ്ദേഹം നിങ്ങളെ സഹായിക്കാനായി എത്തുകയും ചെയ്യും. അങ്ങനെ ഒരു കൈത്താങ് ലഭിക്കുന്നതാകാം. അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് അത് എങ്ങനെ ഏത് വിധേനയായാലും സഹായങ്ങൾ ലഭിക്കാനുള്ളൊരു സമയം കൂടിയാണ്. വരുമാനം വർദ്ധിക്കപ്പെടണം. സമൂഹത്തിൽ അധികാര പദവികൾ നിങ്ങളിലേക്ക് എത്തപ്പെടാനുള്ളൊരു ഭാഗ്യം കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി ഉയരുകയും കഴിവിനൊത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ കാഴ്ചവെക്കാൻ, അതായത് നിങ്ങളുടെ കഴിവിനൊത്തുള്ള നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടണമെങ്കിൽ നിങ്ങളാൽ പല വിധേനയുള്ള കാര്യങ്ങൾ, അതായത് ഒരു വിദ്യാർത്ഥി നേട്ടത്തിലെത്തണമെങ്കിൽ അവൻ നല്ല വിധത്തിൽ പഠിച്ച് മാർക്ക് വാങ്ങിച്ചാലേ അവന് നേട്ടത്തിലെത്താൻ പറ്റൂ. അതൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ നല്ല വിധത്തിലുള്ള ബിസിനസ് കാഴ്ചവെച്ചാലും ഉദ്ദേശിച്ച് ആ ഒരു നേട്ടത്തിലെത്താൻ സാധിക്കൂ. അപ്പോൾ ഇതിനൊക്കെ അടിസ്ഥാനമായിട്ട് വേണ്ടത് ഭാഗ്യവും ഒരു കഴിവും അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നൊരു കടാക്ഷം കൂടിയാണ്. ഇതൊക്കെയും നിങ്ങൾക്ക് സിദ്ധിക്കാൻ പോവുകയാണ്. ചിങ്ങമാണ് അടുത്ത രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാകുന്നതാണ്. ഒരു വളരെ വലിയ, നിങ്ങൾ ഒരുപാട് നാളായി കാത്തിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഈ 7 ദിവസത്തിനുള്ളിൽ, അതായത് ചൊവ്വാഴ്ച ജനുവരി 14 മുതൽ 20-നിടയിലുള്ള ആ 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പ്രണയം ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വിജയത്തിലെത്താൻ തന്നെ സാധിക്കുന്നതാണ്. പങ്കാളിയോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് കടാക്ഷിക്കുന്നതാണ്. തുലാം രാശിയാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യം മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വിദേശ ഭാഗ്യത്തിൻ്റെയും സമയമാണ്. അതായത് ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾക്കൊരു തയ്യാറെടുപ്പ് നടത്തുകയാണെങ്കിൽ അതിനുള്ള അംഗീകാരം സിദ്ധിക്കുകയും അതുപോലെ തന്നെ വിദേശത്ത് പോകാനായി കാത്തിരിക്കുന്ന ആളുകൾക്ക് 7 ദിവസത്തിനുള്ളിൽ അതിനുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. ബിസിനസ്സിൻ്റെ നേട്ടത്തിൻ്റെ സമയമാണ്. കടം കൊടുത്ത പണം കിട്ടാതെ വലയുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തൊക്കെ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുകയോ, നിങ്ങൾ പല വിധത്തിൽ അവർ ഞാൻ തന്ന ധനമാണ് തിരിച്ചു തരണം എന്നൊക്കെ ആവലാതിയും വേവലാതിയും ഒക്കെ പറഞ്ഞ് നോക്കിയിട്ട് ചില ആളുകൾ തിരിച്ചു തരാറില്ല. നിങ്ങളല്ലെങ്കിൽ എന്തെങ്കിലും രേഖ കാണിക്കുക, നിങ്ങളെനിക്ക് തന്നതിൻ്റെ ഉറപ്പെന്തുവാ എന്നൊക്കെ ചോദിച്ച് പല വിധത്തിൽ ഒഴിഞ്ഞു മാറുന്ന ആളുകൾ. അങ്ങനെ ഏതൊക്കെ വിധത്തിൽ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ ആളുകളാണെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട ആ ധനം ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചു വരികയും ചെയ്തതാണ്. കാരണം നിങ്ങളിലേക്ക് ഏത് വിധേനയും നിങ്ങൾ അർഹിക്കുന്ന ധനം കിട്ടേണ്ട സമയം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു 7 ദിവസത്തിൻ്റെ കാലയളവ് പറയുന്നത്. ആ 7 ദിവസത്തിനുള്ളിൽ സാമ്പത്തികമായി നിങ്ങളിലേക്ക് വളരെയധികം നേട്ടങ്ങൾ വരുന്നതാണ്. ഭാഗ്യ പദ്ധതികളിലൊക്കെ, അതായത് സമ്മാന പദ്ധതികൾ, ലോട്ടറി, അങ്ങനെ എന്ത് വിധത്തിലുള്ള സമ്മാന പദ്ധതികളിലൊക്കെ വിജയിക്കാനുള്ള ഭാഗ്യം കൂടി ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കടാക്ഷിക്കുന്നതാണ്.
വൃശ്ചികമാണ് അടുത്ത രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുറക്കപ്പെടുന്ന ഒരു സമയമാണ് ജനുവരി 14 മുതൽ ജനുവരി 20 വരെയുള്ള ഒരു കാലയളവ്. പ്രശസ്തി നേടുന്നതാണ്, അംഗീകാരം നിങ്ങൾ നേടുന്നതാണ്, ഉയർച്ചയുണ്ടാകുന്നതാണ്. നിങ്ങളുടെ പേര് നല്ല കാര്യത്തിനായി 10 പേര് കേൾക്കാനുള്ള തരത്തിൽ, അതായത് നിങ്ങളാൽ നല്ല കാര്യങ്ങൾ ഈ ഒരു സമയത്തിൽ ചെയ്യപ്പെടുകയും ആ കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രശസ്തി, അംഗീകാരം, നേട്ടങ്ങൾ ഒക്കെയും ഉണ്ടാകുകയും ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് ആഗതമാകുന്നത്. ജനുവരി 14-ന് മകരസംക്രാന്തി ദിനമാണ്. അപ്പോൾ അന്നേ ദിവസം മുതൽ വരുന്ന 7 ദിവസത്തിനുള്ളിൽ ഭാഗ്യദായകമായ പലവിധേനയുള്ള കാര്യങ്ങളും ജീവിതത്തിൽ വന്ന് ഭവിക്കുന്ന രാശിക്കാരെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. ഇനി മകരസംക്രാന്തിയുമായി ബന്ധപ്പെട്ട കുറച്ച് ഐതിഹ്യ കഥകളും അതിൻ്റെ കാര്യങ്ങൾ, എന്താണ് മകരസംക്രാന്തി എന്നതിനെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഏറ്റവും ശുഭകരമായ ദിനമാണ് മകരസംക്രാന്തി ദിനം. അസുരന്മാർക്കെതിരെയുള്ള ഭഗവാൻ വിഷ്ണുവിൻ്റെ വിജയമായിട്ടാണ് മകരസംക്രാന്തി ആഘോഷിക്കുന്നത്. പല വിധത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു ഐതിഹ്യമാണ് ഇത്. അസുരന്മാരുടെ തലവെട്ടി ഭഗവാൻ മഹാവിഷ്ണു മന്ദരപർവ്വതത്തിൻ്റെ കീഴിൽ അടക്കം ചെയ്യുകയുണ്ടായി. അതിനാൽ അധർമ്മത്തിനെതിരായി ധർമ്മം വിജയിക്കുന്നതിൻ്റെ സൂചന കൂടിയാണ് മകരസംക്രാന്തി ദിനം കണക്കാക്കുന്നത്. ഭാരതത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഭഗവാൻ സൂര്യനെ ആരാധിക്കുന്നതിൽ പ്രാധാന്യം നൽകുന്ന ദിവസം കൂടിയാണ് മകരസംക്രാന്തി ദിനം. ദേവകാര്യങ്ങൾക്കായി പ്രാധാന്യം ഏറെ നൽകുന്നതിനോടൊപ്പം തന്നെ വിളവെടുപ്പിൻ്റെ ഒരു കാലം കൂടിയാണ് മകരസംക്രാന്തി. സംസ്ഥാനത്തെ എല്ലാ മഹാക്ഷേത്രങ്ങളിലും മകരസംക്രമണ പൂജ, മകരശീവേലി തുടങ്ങിയ പല വിധത്തിലുള്ള പൂജാവിധികളോടുകൂടിയാണ് മകരസംക്രാന്തി ദിനത്തെ വരവേൽക്കുന്നതും. മകരസംക്രമണ ദിനത്തിൽ പുണ്യനദികളായ ഗംഗ, യമുന, നർമ്മദ എന്നിവയാണല്ലോ നമ്മുടെ പുണ്യനദികൾ. ഈ നദികളിലൊക്കെ പുണ്യസ്നാനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ഫലത്തെയാണ് നൽകുന്നത്. സ്നാനം ചെയ്ത് ഭഗവാൻ സൂര്യന് ജലതർപ്പണം നടത്തുകയാണെങ്കിൽ ഇരട്ടി പുണ്യമാണ്. പാപങ്ങളിൽ നിന്നൊക്കെ, അതായത് ഈ ഒരു ജന്മത്തിലോ കഴിഞ്ഞ ജന്മങ്ങളിലോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ജന്മങ്ങളിലാകട്ടെ, അറിഞ്ഞോ അറിയാതെ, അതായത് നമ്മളൊരു ദിവസം അറിഞ്ഞാലും അറിയാതെ ആയാലും ചില തെറ്റുകൾ ചെയ്തു പോകും. ചില അവസരങ്ങൾ, ചില കാരണങ്ങൾ കൊണ്ട് അറിയാതെ നമ്മൾ തെറ്റുകളിലേക്ക് എത്തപ്പെടുകയും ഒക്കെ ചെയ്തു പോവുകയാണെങ്കിൽ ആ തെറ്റുകൾ അറിഞ്ഞായാലും അറിയാതെ ചെയ്തു പോയ വിധേനയുള്ള പാപങ്ങൾക്കൊക്കെയും പരിഹാരം നേടിത്തരും ഈ ഒരു പ്രവൃത്തിയിലൂടെ, അന്നേ ദിവസം ചെയ്യുന്ന ഈ പുണ്യ സ്നാനത്തിലൂടെ.
മകരസംക്രാന്തി ദിനം ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ ദിനമാണ്. പയർവർഗ്ഗങ്ങൾ, ധാന്യം, ഗോതമ്പ്, അതോടൊപ്പം തന്നെ കമ്പിളി വസ്ത്രം എന്നിവ ദാനം ചെയ്താൽ ഒരിക്കലും ക്ഷയിക്കാത്ത കീർത്തിയാണ് ഫലമായി ഭഗവാൻ സൂര്യൻ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ദിനങ്ങളിൽ നമ്മൾക്ക് ഇതൊക്കെ ദാനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും പുണ്യകാര്യമായ കാര്യമാണ്. ജലതർപ്പണം നടത്താൻ ഗംഗയിലൊക്കെ പോകാൻ സാധിക്കുമോ എന്നത് വളരെ ഒരു ചോദ്യമാണ്. കാരണം ഓടി നമുക്ക് ചെല്ലാൻ പറ്റില്ല. എന്നാൽ ഈ ഒരു സമയത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാകും, ഇപ്പോൾ തന്നെ അവിടെ നിൽക്കുന്നവരുമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ജലതർപ്പണം ചെയ്യുക. അന്നേ ദിവസം അവിടെ ആരെങ്കിലും സാധുക്കളായ ആളുകൾക്ക് പഴവർഗ്ഗങ്ങൾ, കമ്പിളി പുതപ്പ് ഒക്കെ ദാനം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ക്ഷയിക്കാത്ത, നിങ്ങളുടെ എത്ര തലമുറകളുണ്ടോ അവർക്ക് വരെ ഒരിക്കലും ക്ഷയിക്കാത്ത വിധത്തിലുള്ള കീർത്തി, സമ്പത്ത്, ധനം, പ്രശസ്തി എന്നിവയൊക്കെയും ഭഗവാൻ നൽകി അനുഗ്രഹിക്കുന്നതാണ്. തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച ഭഗവാൻ ശ്രീ അയ്യപ്പൻ ശബരിമലയിൽ വിഗ്രഹത്തിൽ ലയിച്ചതും മകരസംക്രാന്തി ദിനത്തിലാണ് എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ഭഗീരഥൻ ആകാശഗംഗയെ പിതൃമോക്ഷത്തിനായി ഭൂമിയിലേക്ക് കൊണ്ടുവന്നതും ഭഗവാൻ മഹാവിഷ്ണു കൂർമാവതാരമെടുത്തതും മകരസംക്രാന്തി ദിനത്തിലാണ് എന്നും വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളപ്പോൾ മരിക്കാൻ വരം ലഭിച്ച ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടന്ന് മരണം വരിച്ചതും ഈ ഉത്തരായന കാലത്തിലാണ് എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ഇതിനപ്പുറം എന്താണ് ഇനി നമ്മൾക്ക് ആ ഒരു ദിവസത്തിൻ്റെ മാഹാത്മ്യത്തെ വർണ്ണിക്കുവാനായി വേണ്ടുന്നത്? അതുകൊണ്ട് തന്നെ ഏവരും ക്ഷേത്ര ദർശനമൊക്കെ അന്നേ ദിവസം നടത്തി പ്രാർത്ഥനാ മുഖരിതമായി മുന്നോട്ട് പോവുക. ഈ ഗംഗയിൽ പോയി സ്നാനം ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഒന്നും കഴിയാത്തവർ ശ്രീമദ് ഭഗവത്ഗീത അന്നേ ദിവസം ഒന്ന് പാരായണം ചെയ്യുക. കുടുംബത്തിലും കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും കീർത്തിയും ഐശ്വര്യവും ഭാഗ്യവും ഭഗവാൻ പ്രദാനം ചെയ്യുന്നതാണ്. നന്ദി.